ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. H three Heza വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രെഡും കസ്റ്റേർഡ് പൗഡറും വെച്ചിട്ടൊരു പുഡിംഗ് ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാൻ ഏഴ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പുഡിങ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ഒരു ചെറിയ പാത്രത്തിലാണ്. നിങ്ങളുടേത് വലിയ പാത്രമാണെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് എടുക്കുക. ഒരു ബ്രെഡ് പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അങ്ങനെ ഞാൻ ബ്രെഡെല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കസ്റ്റേർഡ് ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാൻ ഈ കസ്റ്റേർഡാണ് എടുത്തിട്ടുള്ളത്. ഇത് വാനില ഫ്ലേവറാണ്. ഒരു പാനിൽ ഒരു മുന്നൂറ് എം എൽ പാല് എടുക്കുക. അതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. കസ്റ്റേർഡ് പൗഡർ കട്ടകളൊന്നും ഇല്ലാതെ കുറച്ച് പാലിൽ മിക്സാക്കി വെക്കണം. ഈ പാലൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റേർഡ് പൗഡറിൻ്റെ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ മിക്സ് ഒഴിക്കുമ്പോൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇത് നമുക്കൊരു മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ രണ്ട് ടീസ്പൂണ് കസ്റ്റേർഡ് പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് അതുകൊണ്ട് അധികം കുറുകി വരില്ല.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
എങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ടിടുന്ന വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് വരികയുള്ളൂ. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇത് വേണ്ടത്.
ഈ കസ്റ്റേർഡ് പൗഡർ വാനില ഫ്ലേവർ ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നില്ല.
ഈ പുഡിങ്ങിലൊക്കെ കുറച്ചധികം മധുരം വേണം, എങ്കിലേ ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കസ്റ്റേർഡ് മിക്സിലേക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഡേറ്റ്സ്, ആപ്പിൾ ഇതൊക്കെ ഇട്ട് കൊടുത്താലും നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഇനി ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ഈ ഒരു പാത്രത്തിലാണ് പുഡിങ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇതിലേക്ക് ആദ്യത്തെ ലെയർ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചൂടോടെ തന്നെ ഈ കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സെക്കൻഡ് ലെയർ ബ്രെഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള കസ്റ്റേർഡ് മിക്സ് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് അനാർ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിന് പകരമായിട്ട് പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. ഇനി ഇതൊരു ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
രസമുണ്ട്, എനിക്ക് ഇനിയും വേണം.